ദക്ഷിണ ഭാരതത്തിലെ ഏക ദുര്യോധന ക്ഷേത്രമാണ് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കരയ്ക്കു സമീപം കുന്നത്തൂർ താലൂക്കിലെ പോരുവഴി പെരുവിരുത്തി മലനട ദുര്യോധന ക്ഷേത്രം. ശ്രീകോവിലോ ചുറ്റമ്പലമോ പ്രതിഷ്ഠയോ ഇല്ലാത്തതും ആൽത്തറയെ ആരാധനാമൂർത്തിയായി സങ്കൽപ്പിച്ച് ജാതിമത ഭേദമന്യേ സമസ്ത വിശ്വാസികൾക്കും ആരാധന നടത്തുവാൻ സ്വാതന്ത്ര്യമുള്ളതുമാണ് ഈ ക്ഷേത്രം. മഹാഭാരതത്തിലെ കൗരവ പ്രധാനിയായ ദുര്യോധന മഹാരാജാവാണ് ക്ഷേത്രത്തിലെ മുഖ്യ ആരാധനാമൂർത്തി. ദ്രാവിഡ സംസ്കാരം തലമുറകളായി കാത്തുസൂക്ഷിക്കപ്പെട്ടതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് മലനട. കുറവ സമുദായത്തിൽപ്പെട്ട കടുത്താംശ്ശേരി കുടുംബത്തിലെ ഊരാളി നൂറ്റാണ്ടുകളായി ദ്രാവിഡ ആചാരപ്രകാരം പൂജാകർമ്മങ്ങൾ നടത്തിവരുന്നു.
ഏത് ചടങ്ങിനും എന്ത് ചടങ്ങിനും ഇവിടുത്തെ നിത്യപൂജയ്ക്ക് ആദ്യം വെക്കുന്നത് അടുക്ക്. അടുക്കെന്ന് പറയുന്നത് മുറുക്കാനെന്നും പറയാം, താമ്പൂലമെന്നും പറയാം. രണ്ടാമത് കലശം, കള്ള്. ഇത് മലനടയുടെ ഉത്ഭവത്തോടെ രണ്ട് കുടുംബങ്ങളുടെ അവകാശമാണ്. ഇവിടുത്തെ പൂജാധികാരവും കള്ളും കൊണ്ടുവെക്കുന്ന അവകാശം രണ്ട് കുടുംബങ്ങളെ. പൂജാധികാരം കടത്താഞ്ചേരി എന്ന് പറയുന്ന കുടുംബത്തിൻ്റെയും കലശം എന്ന് പറയുന്നത് കള്ളല്ലേ കൊണ്ടുവരുന്ന കെട്ടിങ്ങൽ കുടുംബത്തിൻ്റെ. അത് പൂജാധികാരി ഊരാളി എന്ന് വിളിക്കുന്ന കുടുംബത്തിന് അത് കുറവ് സമുദായത്തിൽപ്പെട്ടതും കലശം കൊണ്ടുവരുന്ന ഈഴവ സമുദായത്തിൽപ്പെട്ട കുടുംബമാണ്. ഈ രണ്ട് കുടുംബങ്ങളും ചേരാതെ ഇവിടെ ഒരു ചടങ്ങും നടക്കാറുമില്ല. അടുക്കും കള്ളും കഴിഞ്ഞാൽ പട്ട്, കറുത്ത പട്ട്, കരിപ്പ് കെട്ടി, കോഴി, മണി, കാള, ആട്, ഇതാണ് നേർച്ച സാധനങ്ങൾ. താന്ത്രിക വിധി പ്രകാരമുള്ള പൂജയല്ല. താന്ത്രിക വിധി പ്രകാരം എന്ന് വെച്ചാൽ ബ്രാഹ്മണർ പൂജ നടത്തുന്ന നടയല്ല. ഉള്ള കുറേ അധികം മലനട നമ്മുടെ കൊല്ലം ജില്ലയിലും പത്തനംതിട്ടയിലും ആലപ്പുഴയിലും തിരുവനന്തപുരത്തായിട്ടുണ്ട്. 101 മലനടകളുമുണ്ട്. പക്ഷേ അത് ചില മലനടകളൊക്കെ അതൊക്കെ മഹാദേവ ക്ഷേത്രങ്ങളൊക്കെ ആക്കി അവിടെ താന്ത്രിക വിധി പ്രകാരമുള്ള പൂജകളൊക്കെ നടത്തും. പോരുവഴി പെരുവിരുത്തി മലനടയിൽ അതിന്നും അത് അഭംഗുരം ആ ദ്രാവിഡാചാരമുള്ള ദ്രാവിഡാചാരം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പ്രകൃതിയും പ്രകൃതി വസ്തുക്കളെ, പ്രകൃതിയുള്ള എല്ലാ ജീവജാലങ്ങളെയും പൂജിക്കുന്ന ആരാധിക്കുന്ന സമ്പ്രദായമാണ് ദ്രാവിഡാചാരം എന്ന് പറയുന്നത്.
ദുര്യോധനൻ ഈ ക്ഷേത്രത്തിലെ ആരാധനാമൂർത്തിയായതിനു പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്.
പാണ്ഡവരുടെ വനവാസകാലത്ത് അവരെ അന്വേഷിച്ച് കൗരവർ ദേശസഞ്ചാരത്തിന് ഇറങ്ങുകയും മലനടക്കുന്നിൽ എത്തുകയും ചെയ്തു. യാത്ര ചെയ്ത് ദാഹിച്ചു പരവശനായ ദുര്യോധനൻ മലനടക്കുന്നിന് വടക്കു പടിഞ്ഞാറുള്ള കടുത്താംശ്ശേരി കൊട്ടാരത്തിലെത്തുകയും ദാഹജലം ആവശ്യപ്പെടുകയും ചെയ്തു. ഒരു സ്ത്രീ കുടിക്കുവാൻ ഒരു കുടം ചെത്തുകള്ള് കൊടുത്തു. സന്തോഷത്തോടെ അദ്ദേഹം അത് പാനം ചെയ്യുകയും ചെയ്തു. ആ സ്ത്രീ തിരിഞ്ഞു നടന്നപ്പോൾ കഴുത്തിലെ പുറത്താലി കാണുകയും കുറവ സമുദായത്തിൽപ്പെട്ട സ്ത്രീയാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിന് ഈ പ്രദേശത്തെ ദൈവികതയും ആളുകളുടെ അതീന്ദ്രിയ ശക്തിയും മനസ്സിലാക്കുവാൻ സാധിച്ചു. പിന്നീട് ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ഈ മലമുകളിൽ ഇരുന്ന് ശിവനെ ധ്യാനിക്കുകയും ചെയ്തു. മഹാഭാരത യുദ്ധം കൊടുമ്പിരിക്കൊണ്ട സമയം ദുര്യോധനൻ പ്രദേശവാസികളോട് അനുവാദം ചോദിച്ച് യുദ്ധത്തിന് പുറപ്പെട്ടു. പുറപ്പെടുന്ന സമയം അദ്ദേഹം ജനങ്ങളോടായി ഇപ്രകാരം പറയുകയുണ്ടായി: മീനമാസം രണ്ടാം വെള്ളിയാഴ്ച യുദ്ധത്തിൽ വിജയശ്രീലാളിതനായി ഞാൻ തിരിച്ചു വരും. അന്ന് എന്നെ സ്വീകരിക്കുന്നതിനു വേണ്ടി മീനമാസം ഒന്നാം വെള്ളിയാഴ്ച മുതൽ സകലവിധ ഒരുക്കങ്ങളോടും കൂടി നിൽക്കണം. മീനമാസം രണ്ടാം വെള്ളിയാഴ്ച അർദ്ധരാത്രി വരെ എന്നെ കാണുന്നില്ലെങ്കിൽ യുദ്ധത്തിൽ ഞാൻ മരിച്ചതായി കണക്കാക്കി എനിക്ക് വേണ്ടി ഉദകക്രിയകൾ നടത്തണം.
ഉത്സവം മീനമാസത്തിൽ തുടങ്ങി തന്നെ വൃശ്ചികത്തിൽ ഞങ്ങളുടെ പൂജകൾ ആരംഭിക്കും. 11 ഉപക്ഷേത്രങ്ങളിൽ പൂജകളാണ്. ഈ പൂജകൾ നടന്നതിന് ക്ഷേത്രമാണ്, കഴിഞ്ഞതിന് ക്ഷേത്രമാണ് ഞങ്ങൾക്ക് ഉത്സവത്തിലേക്ക് കടക്കുന്നത്. ഉത്സവത്തിലേക്ക് കടക്കുമ്പോൾ മീനമാസത്തെ ആദ്യത്തെ വെള്ളിയാഴ്ച ഞങ്ങളുടെ കൊടിയേറ്റാണ്. കൊടിയേറുന്നത് കടത്താശ്ശേരി കുടുംബത്തിൽ നിന്ന് ഊരാളി അവിടെ പോയി തുള്ളി കാര്യങ്ങൾ പറഞ്ഞ് അതിനുശേഷം കൊടിയായിട്ട് ഇവിടെ വന്ന് കൊടിയേറുന്നൊരു ചടങ്ങാണ് കൊടിയേറ്റ്. അതിനുശേഷം രണ്ടാമത്തെ വെള്ളിയാഴ്ച ഞങ്ങളുടെ കെട്ടുത്സവവുമായി ബന്ധപ്പെട്ട് ഉത്സവമാണ്. ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ ഞങ്ങൾക്ക് 7 കരകളാണ്. 7 കരകളിൽ 6 കുതിര, ഒരു കാള. ആ കാളയുടെ പേര് കുഞ്ഞങ്കരൻ എന്നാണ്. ഞങ്ങളുടെ കാളയ്ക്ക് പേര് വരെയുണ്ട് ഞങ്ങളുടെ കാളയ്ക്ക്. ആ കാളയ്ക്ക് ഞങ്ങളുടെ കരയ്ക്ക് തനത് കരയെന്നാണ് ഞങ്ങൾ ഈ കാളയുടെ ഈ കരയ്ക്ക് പറയുന്നതിൻ്റെ പേര്. ഇത് 7 കരയിൽ കെട്ടുകാഴ്ചകൾ എന്ന് പറയുന്ന നേർച്ച കാളകളും ചെറിയ കുതിരകളുമായ ആയിരക്കണക്കിനെണ്ണമാണ് ഇതിലുള്ളത്. പിന്നെ ഈ ഉത്സവത്തിനെ കുറിച്ച് പറഞ്ഞാൽ മൊത്തവും ഈ കെട്ടിവെച്ചിരിക്കുന്ന എല്ലാ ഉരുപ്പടികളും എല്ലാവരും അവരവരുടെ തോളയിൽ ചുമന്നുകൊണ്ട് 3 റൗണ്ട് വലം വെച്ചാണ് ഈ ക്ഷേത്രത്തിന് വലം വെച്ചാണ് ഈ ഉത്സവത്തിൻ്റെ സമാപനത്തിലേക്ക് പോകുന്നത്. സമാപനത്തിലേക്കെന്ന് പറയുമ്പോൾ ഉത്സവ സമാപനം എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ വായ്ക്കിരീടിലെ പൂജ എന്ന് പറയുന്നൊരു കർമ്മമാണ്. അത് രാത്രി 12 മണിക്ക് ശേഷം ഇതിന് ഉത്തരവാദിത്തപ്പെട്ട 4 വീടന്മാരെന്ന് പറയുന്ന 4 വീട്ടുകാരുണ്ട്. ഈ 4 വീട്ടുകാരും ഊരാളിയും കൂടെ കൂടിയാണ് ഈ കർമ്മം നിർവഹിക്കുന്നത്. രാത്രി 12 മണിക്കുള്ള പൂജ. ആ 12 മണിക്കത്തുള്ള പൂജകൾ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഊരാളിമാരും എല്ലാം അവരെല്ലാം പിന്നെ റെസ്റ്റിലേക്ക് പോവുകയാണ്. പിന്നെ അടുത്ത വെള്ളിയാഴ്ച, മൂന്നാം വെള്ളിയാഴ്ച ഞങ്ങളുടെ കൊടിയിറക്കാണ്.
കൊടിയിറക്കം ഞങ്ങൾ വിപുലമായ രീതിയിൽ ഭക്തജന തിരക്കും കാര്യങ്ങളും ഒക്കെ ഉള്ളതാണ്. വിപുലമായ രീതിയിലാണ് ഞങ്ങളുടെ കൊടിയിറക്കം ചടങ്ങുകളൊക്കെ സാധിക്കുന്നത്.
മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഉത്സവ ദിവസം കൊടിയിറങ്ങാതെ മൂന്നാം വെള്ളിയാഴ്ച മാത്രമാണ് കൊടിയിറങ്ങുന്നത്.
ദക്ഷിണ ഭാരതത്തിലെ ഏക ദുര്യോധന ക്ഷേത്രമാണ്. കൊല്ലം ജില്ലയിൽ കുന്നത്തൂർ താലൂക്കിൽ പോരുവഴി വില്ലേജിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകൾ പ്രതിഷ്ഠയോ ശ്രീകോവിലോ ചിറ്റമ്പലവും ഇല്ലാതെ ആരാധനാമൂർത്തിയായിട്ട് ആൽത്തറയെ വന്ദിച്ചുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. ഇവിടെ നടക്കുന്ന പൂജാതി കർമ്മങ്ങൾ ആര്യ ദ്രാവിഡ സംസ്കാര പ്രകാരമുള്ള പൂജകളാണ് നടക്കുന്നത്. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ക്ഷേത്രത്തിൽ നാനാ മതസ്ഥർക്കും വന്നു പോയി അപ്പൂപ്പനെ വണങ്ങി കൊണ്ടുപോകുന്ന ഒരു ക്ഷേത്രമാണിത്. ഇവിടുത്തെ ഐതിഹ്യമെന്ന് വെച്ചാൽ പാണ്ഡവരെ തേടി ദുര്യോധന മഹാരാജാവും സംഘവും ഈ മല മുകളിൽ എത്തുകയും അവരെ കണ്ട് കിട്ടാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഈ ക്ഷേത്ര മൈതാനയിൽ കുടികൊള്ളുകയും ഇവിടെ ആരാധനമൂർത്തിയെ ആയ ശിവനെ ധ്യാനിച്ചുകൊണ്ട് ഇവിടെ അദ്ദേഹം പ്രാർത്ഥിക്കുകയും ശിവൻ്റെ വെളിച്ചപ്പാട് ഈ ക്ഷേത്രത്തിൽ ഉണ്ടായെന്നാണ് അറിയപ്പെടുന്നത്.
പനപ്പെട്ടി, കമ്പലടി, പള്ളിമുറി, നടുവിലെ മുറി, വടക്കേ മുറി, അമ്പലത്തും ഭാഗം എന്നീ കരകളിലെ വലിയ എടുപ്പുകുതിരകളും ഇടയ്ക്കാട് കരയിൽ നിന്നും വലിയ എടുപ്പുകാളയും നൂറുകണക്കിന് വലുതും ചെറുതുമായ കെട്ടുരുപ്പടികളും കെട്ടുത്സവത്തിന് ഭംഗി കൂട്ടുന്നു.
പോരുവഴി പെരുവിരുത്തി മലനട ദുര്യോധന ക്ഷേത്രത്തിൽ മറ്റുള്ള ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് വ്യത്യസ്ത രീതിയിലുള്ള പൂജാതി കർമ്മങ്ങളാണ് ഇവിടെ നടത്തുന്നത്. ഇവിടെ മന്ത്രങ്ങളോ തന്ത്രങ്ങളോ ഒന്നുമില്ലാതെ ആദി ദ്രാവിഡ ആചാരപ്രകാരമുള്ള പൂജകളാണ് ഇവിടെ നടത്തുന്നത്. ഇവിടെ കുറവ സമുദായത്തിൽപ്പെട്ട സിദ്ധനാർ സമുദായത്തിൽപ്പെട്ട പെട്ടവരാണ് ഇവിടെ പൂജ നടത്തുന്നത്. അവരെ ഊരാളി എന്നാണ് പറയപ്പെടുന്നത്. ഇവിടുത്തെ പ്രധാന വഴിപാട് കള്ള്, മുറുക്കാൻ, കരിപ്പുവട്ടി, പഴം, വിളക്ക് എന്നിവയാണ്. പിന്നെ അതുകൂടാതെ കൊണ്ട് ഇവിടുത്തെ പ്രധാനമായിട്ടുള്ള ഒരു പൂജ മലപൂജ എന്ന് പറയുന്ന ഒരു പൂജയാണ്. അത് കാര്യസിദ്ധി പൂജയായിട്ട് പറയും. നമുക്കെന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കാനോ എന്തെങ്കിലും ദോഷങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ മലയപ്പൂപ്പനെ വിളിച്ച് നമ്മളിവിടെ ഒരു വഴിപാട് പറഞ്ഞാൽ മതി, ഒരു മലപൂജ നമ്മളിവിടെ നടത്താമെന്ന് പറഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളെല്ലാം ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ ഇവിടുത്തെ ഊരാളി കുറവ സമുദായത്തിൽപ്പെട്ട സിദ്ധനാർ സമുദായത്തിൽപ്പെട്ട കടത്താശ്ശേരി കുടുംബത്തിലെ മുതിർന്ന വ്യക്തിയാണ് ഇവിടെ പൂജ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടെ 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഒരു വലിയ ചടങ്ങുണ്ട്, പള്ളിപ്പാന. അത് 12 വർഷത്തിലൊരിക്കൽ 12 ദിവസമാണ് ഈ ചടങ്ങ് ഇവിടെ നടത്തുന്നത്. അതിന് ലക്ഷക്കണക്കിന് രൂപയുടെ ചെലവുകളാണ് വരുന്നത്. അന്ന് ആയിരക്കണക്കിന് ആളുകൾ ദിവസവും ഇവിടെ വരികയും 24 മണിക്കൂർ അന്നദാനവും അതിൻ്റെ പൂജകളും എല്ലാം ഇവിടെ നടത്തുന്നുണ്ട്.
പിന്നെ അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ വകയായിട്ട് ഇപ്പോൾ ഒരു 12 ഏക്കർ സ്ഥലം കൃഷി ചെയ്യുന്നുണ്ട്. അതിപ്പോൾ അതിൻ്റെ പരിപാടികളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. കൃഷി നടത്തുന്നുണ്ട്. ആ അരി നെല്ല് കൊയ്തതിന് ശേഷം ആ അരി നെല്ല് കുത്തി ഇവിടുത്തെ അരി ദുര്യോധന റൈസ് എന്ന പേരിൽ ഇവിടെ കൊടുക്കുന്നുണ്ടായിരുന്നു.
ഭൂമിക്ക് കരം പിരിവ് തുടങ്ങുന്ന കാലം മുതൽ പാട്ടാധാരത്തിൻ്റെ സ്ഥാനത്ത് ദുര്യോധനൻ എന്ന പേര് ചേർത്താണ് മലനട നിവാസികൾ നികുതിയൊടുക്കിയിരുന്നത്.
40 വർഷത്തിന് മുമ്പ് മുതൽ ഈ മലനട ക്ഷേത്രവുമായിട്ടിവിടെ വരികയും അന്ന് മുതൽ ഇതിൻ്റെ പുരോഗമനത്തിനായിട്ട് സജീവമായിട്ട് പ്രവർത്തിക്കുകയും ഭക്തജനങ്ങളെ ഇവിടെ കൊണ്ടുവന്ന് ആരാധന നടത്തുകയും അവർക്ക് ശ്രേയസ്സും അനുഗ്രഹവും ആയുസ്സും കിട്ടി. ആദി ഭൗതികവും ആധ്യാത്മികവും ആദി ദൈവികവുമായിട്ടുള്ളതായ സർവ്വപാപങ്ങളും തീരുന്നതിന് വേണ്ടിയിട്ടുള്ളതായ സൽക്കർമ്മത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഇവിടുത്തെ ആചാരങ്ങൾ എല്ലാം സാധുജനങ്ങൾക്കും ദൈവ ഈശ്വരവിശ്വാസികൾക്കും അടിക്കടി പുരോഗമനമായിട്ടുള്ളതായ മലദൈവങ്ങളെ സാക്ഷ്യപ്പെടുത്തി. ഒന്നാമത്തെ വരുമ്പോൾ കൊടുങ്ങല്ലൂരമ്മയാണ്. അത് കഴിഞ്ഞിട്ട് 999 മലദൈവങ്ങളുണ്ടെങ്കിലും അത് മുന്തിയ മല കടമ്പനാട് ദേശമുള്ള പെരുത്തി മലനടയാണ്. ഇവിടെ 5 പുണ്യസ്ഥാനങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട സ്ഥാനത്ത് നിന്നാണ് ഞാൻ ഈ വേദിയിൽ നിന്ന് സംസാരിക്കുന്നത്. ഇതിൽ നിന്നും കൂടാതെ ഇതിന് താഴെ തന്നെ 4 പ്രധാന മുത്തച്ഛന്മാരുള്ളൊരു സ്ഥാനവും, അത് കഴിഞ്ഞിട്ട് കുടുംബസ്ഥാനം താഴെയുള്ള കൊട്ടാരവും, അത് കഴിഞ്ഞിട്ട് വിളിച്ചൊല്ലൽ സ്ഥാനമുള്ളതായ സ്ഥാനം അതിന് പുറയും, അത് കഴിഞ്ഞിട്ട് എമ്പിട്ടവട്ട എന്ന് പറയുന്ന സ്ഥാനത്തെ രക്ഷസിനും, അതിനപ്പുറത്ത് മാറിയിട്ടുള്ള സ്ഥാനം, ഇങ്ങനെയുള്ള പുണ്യപുരാതനമായിട്ട് ലോകർക്ക് അനുഗ്രഹങ്ങൾക്കും നാട്ടുകാർക്ക് അനുഗ്രഹങ്ങൾക്കും ആശ്രയിക്കുന്നവർക്ക് ആശ്രിത വത്സനായിട്ട് തീരുന്നിട്ടുള്ളതായ സർവേശ്വരനായിട്ട് വന്നിരിക്കുന്നതായ മഹാദേവൻ.
എല്ലാ ദുഃഖ നിവാരണങ്ങൾക്കും വിളിച്ചപേക്ഷിക്കുന്നവർക്ക് എന്തും നേടിക്കൊടുക്കുന്ന മലനട അപ്പൂപ്പനെ കാണുവാൻ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും നാനാജാതി മതസ്ഥരും ഇവിടെ എത്തിച്ചേരുന്നു.
ഓർമ്മയായ കാലം തൊട്ടേ ഞാനിവിടെ വരുന്നുണ്ട്. ഇന്ന് വന്നിടത്തോളം എനിക്കൊരു വിഷമാവസ്ഥ വന്നാലും ഒരാപത്ത് വന്നാലും എൻ്റെ മക്കളുടെയും എൻ്റെ കുടുംബവും എൻ്റെ ഭർത്താവും അടങ്ങുന്ന ഇവിടെ കൊണ്ടാണ് ഞാൻ രക്ഷ തേടുന്നത്. എന്ത് ഇവിടെ വന്ന് ആവശ്യപ്പെട്ടാലും എന്ത് പറഞ്ഞാലും അപ്പൂപ്പൻ അതുപോലെ സാധിച്ചു തരുന്നുണ്ട്. എൻ്റെ ദുഃഖത്തെ ദൂരെ മാറ്റി തരുന്നുണ്ട്. ഇവിടെ കൊണ്ട് എനിക്ക് നല്ല അനുഭവങ്ങൾ മാത്രമേ ഉള്ളൂ. ഉത്സവം വന്ന് ഞാനിവിടെ വന്ന് കാണാറുള്ളതുകൊണ്ട് ഞാനും എൻ്റെ ഭർത്താവും മക്കളും വെളിനാട്ടിലാണ് വന്ന് കണ്ടു കഴിഞ്ഞാൽ എന്താ ഇതുപോലെ മനോഹരമായ ഒരു ഉത്സവം ഈ അടുത്ത സ്ഥലത്ത് ഈ ലോകത്തോ ഇല്ലല്ലോ. അപ്പൂപ്പൻ്റെ അമ്പലം, അപ്പൂപ്പൻ്റെ മുമ്പിൽ നടക്കുന്ന ഉത്സവം പോലെ ലോകത്തെങ്ങും ഇല്ല. അത്ര ആർഭാടവും അലങ്കാരമായ ഒരു ഉത്സവം ഇവിടെ നടക്കുന്നത്. എല്ലാം കൊണ്ടും അപ്പൂപ്പൻ്റെ തിരുനട ഏറ്റവും സമ്പൽ സമൃദ്ധം, നല്ലത്, നന്മ മാത്രം ലോകത്തിന്.
അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച ഹർഷിത്തെന്ന സന്താനത്തിന് വേണ്ടി പാടിച്ച ദോഷങ്ങളെ തീർക്കുന്നേ അപ്പൂപ്പന്റെ തിരുമുൻപാകെ. ദോഷങ്ങൾ ഒഴിയണേ, ദുരിതം ഒഴിയണേ, ശത്രുഹാനി വരുത്തണമേ ഈ സന്താനങ്ങൾക്ക്. ഈ സന്താനങ്ങൾ മനമറിയാതെ മണ്ണിൽ സർപ്പങ്ങളോടെന്തെല്ലാം വഴിവിട ദോഷങ്ങൾ ചെയ്തു പോയെങ്കിൽ പുറ്റുതല്ലി മുട്ട ഉടച്ചെന്നാലും നൂലുപോലെ കിടന്ന സർപ്പങ്ങളെ മറയതു പോയെങ്കിൽ വെട്ടിക്കൂട്ട് നാഗരാജാവും മണ്ണാർശാൽ നാഗേറ്റിയമ്മയും വീണനാദം കേട്ട് പ്രസാദിക്കണേ. തിരുവാറന്മുള ഭഗവാന്റെ തിരുവുള്ള ഉണ്ടാകണേ, തിരുവോച്ചിറ വരദേവരും പ്രസാദിക്കണേ. ശബരിമല ശ്രീ ധർമ്മശാസ്താവിൻ്റെ തിരുവുള്ള ഉണ്ടാകണേ ഈ സന്താനങ്ങൾക്ക്. ഇവർക്കും ഇല്ലത്തിനും ഇവരുടെ സന്തതികൾക്കും ധനത്തിനും ഭൂമിക്കും വൃക്ഷാദികൾക്കും സർവ്വദോഷം ഒഴിയണേ. ദോഷങ്ങൾ ഒഴിയണേ, ദുരിതം ഒഴിയണേ, ശത്രുഹാനി
പടിഞ്ഞാറും തെക്കും വിശാലമായ നെൽപ്പാടങ്ങളുടെയും കിഴക്കും വടക്കും കൃഷിഭൂമികളുടെയും നടുക്ക് പ്രകൃതി ഭംഗിയാൽ മനോഹരമായ മലമുകളിലാണ് അപ്പൂപ്പൻ എന്ന സങ്കല്പത്തിൽ ദുര്യോധനൻ കുടികൊള്ളുന്നത്.